പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്തിന്റെ മത സാമൂഹിക സാംസ്കാരിക രംഗത്ത് സുപ്രധാനമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം മലയിനാട്ടിലെ പന്ത്രണ്ട് ഒന്നാണ് തിരുവനന്തപുരമെന്നും ഈ ക്ഷേത്രത്തിന്റെ പഴമയെക്കുറിച്ചും വൈഷ്ണവ ആഴ്വാരുടെ കീർത്തനങ്ങളിൽ പറയുന്നുണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രം എന്നു നിർമ്മിച്ചു എന്നതിനുള്ള രേഖകൾ നഷ്ടപ്പെട്ടുവെങ്കിലും വില്ലുമംഗലം സ്വാമിയാരുമായി ഈ ക്ഷേത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു സ്വാമി ദീപാകരനാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിന് പിന്നിലെന്നും മറ്റൊരു കഥയുണ്ട് പതിറ്റുപാട്ട് ചിലപ്പതികാരം പോലെയുള്ള സംഘകാലത്തെ കൃതികളിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളതിനാൽ ഇതിന്റെ പ്രാചീനതയെക്കുറിച്ച് ചരിത്രകാരന്മാർക്ക് സംശയമില്ല സി എ ഒൻപതാം നൂറ്റാണ്ടിലെ പ്രശസ്ത വൈഷ്ണവ സന്യാസിയായ നമ്മാൾവാർ സൂചിപ്പിക്കുന്നത് അനന്തപുരത്തെ ശ്രീപത്മനാഭൻ എന്നാണ് തിരുവനന്തപുരത്തിന്റെ പഴയ പേരാണ് അനന്തപുരം ചേരന്മാരുടെ കാലത്തും വേണാട്ടു രാജവംശത്തിന്റെ കാലത്തുമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം പ്രശസ്തിയിലേക്ക് ഉയർന്നത് പക്ഷേ പാണ്ഡ്യവംശം പോലെയുള്ള മറ്റു രാജവംശങ്ങളുടെ കാലത്തും ഭൂമിയും മറ്റു വിലപിടിച്ച വസ്തുവകകളും ധാരാളമായി ശ്രീപത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചിട്ടുണ്ട് സി എ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രത്തിന്റെ നവോത്ഥാനം നടക്കുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ നേതൃത്വത്തിലാണ് സി എ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് ആദിത്യവർമ്മയുടെ കാലത്ത് കിഴക്കേ ഗോപുരത്തിന്റെ തറക്കല്ലിട്ടു എങ്കിലും രാജവംശവും മാടമ്പിമാരും തമ്മിലുള്ള തർക്കം മൂലം അന്ന് ഗോപുരത്തിന്റെ പണി ആരംഭിക്കാൻ കഴിഞ്ഞില്ല എന്നാൽ വിദഗ്ധരായ തൊഴിലാളികളെ രാജ്യത്തു നിന്നും കണ്ടെത്തിയ മാർത്താണ്ഡവർമ്മ ഒട്ടും സമയം കളയാതെ ക്ഷേത്ര പുനരുദ്ധാരണം ആരംഭിച്ചു ഇതിനായി നാലായിരം കല്ലുപണിക്കാരുടെയും ആറായിരം ജോലിക്കാരുടെയും നൂറോളം ആനകളുടെയും സേവനം വേണ്ടിവന്നു അത്ര മധുര തിരുനെൽവേലി തൃശിനാപ്പള്ളി എന്നീ പ്രദേശങ്ങളിൽ നിന്നായിരുന്നു കല്ലാശാരിമാർ എത്തിയത് ക്ഷേത്രത്തിനു ചുറ്റും കോട്ട പോലെ ഉയർന്ന മതിലുകളും നാലു ദിക്കിലേക്കും തുറക്കുന്ന നാലു ഗോപുരങ്ങളുമുണ്ട് വടക്കും പടിഞ്ഞാറും തെക്കും കാണുന്ന ഗോപുരങ്ങൾ കേരളീയ ശൈലിയിലുള്ളതാണ് എന്നാൽ തമിഴ്നാട്ടിലെ വലിയ ക്ഷേത്രങ്ങളിൽ കാണുന്ന ദ്രാവിഡ ശൈലിയിലാണ് മാർത്താണ്ഡവർമ്മയാണ് ആരംഭിച്ചതെങ്കിലും ഇത് പൂർത്തിയാക്കിയത് അദ്ദേഹത്തിന്റെ പിൻഗാമിയും ധർമ്മരാജാവ് എന്ന പേരിൽ പ്രശസ്തനുമായ കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് മാർത്താണ്ഡവർമ്മയുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ശിവേലിപ്പുര ഒറ്റക്കൽ മണ്ഡപം എന്നിവ അന്നത്തെ കല്ലാശാരിമാരുടെ വൈദഗ്ധ്യത്തിന്റെ തെളിവാണ് കൂടാതെ സ്വർണ്ണ കൊടിമരവും അദ്ദേഹം സ്ഥാപിച്ചു അതിശ്രേഷ്ഠമായ കുലശേഖര മണ്ഡപം തീർത്തത് ധർമ്മരാജാവിന്റെ കാലത്തായിരുന്നു തിരുവിതാംകൂർ കുടുംബദേവതയായ ശ്രീപത്മനാഭസ്വാമിയുടെ ക്ഷേത്ര പുനർനിർമ്മാണം ആരംഭിച്ചത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണെങ്കിൽ അദ്ദേഹത്തിന്റെ പിൻഗാമികൾ ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത് ഏറെ സമർപ്പണ ബോധത്തോടെ തന്നെയായിരുന്നു എല്ലാവിധത്തിലുമുള്ള സൗകര്യങ്ങളും സുരക്ഷയും ഉറപ്പുവരുത്തിയായിരുന്നു പുനർനിർമ്മാണം ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റും കോട്ടമതിലുകളും കോട്ടയ്ക്കുള്ളിൽ രാജകുടുംബാംഗങ്ങൾക്ക് താമസിക്കുവാനുള്ള മാളികകളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ബ്രാഹ്മണർക്ക് വസിക്കുവാനുള്ള അഗ്രഹാരങ്ങളും നിർമ്മിച്ചു ആളുകൾക്കാവശ്യമായ വ്യാപാര സ്ഥാപനങ്ങളും റോഡും വെള്ളം കൊണ്ടുവരാനുള്ള നീർച്ചാലുകളും ഉണ്ടാക്കിയതോടൊപ്പം രാജകീയ ഘോഷയാത്രയ്ക്കുള്ള പ്രധാന റോഡുകൾ വിസ്തൃതമാക്കുകയും ചെയ്തതോടെ തിരുവനന്തപുരം പ്രധാന തലസ്ഥാന നഗരിയായി മാറി